ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗീസ്. അപ്പോൾ നമ്മളിന്ന് എല്ലാവരും ചേർന്ന് ഒരു യാത്ര പോവുകയാണ്. എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുണ്ട്, അളിയൻ്റെ ഫാമിലി ഉണ്ട്. അതായത് ഞാൻ, ഉമ്മ, വാപ്പ, ചക്കര കുട്ടിയുണ്ട്, പിന്നെ സിനുവും അളിയനും പിന്നെ ചക്കൻ്റെ ഉമ്മായും നമ്മൾ അലേഹായ അലൻമോനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ കാറിലും അവരവരെ കാറിലും അതാ പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോണ എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടാ പോണെന്ന് നമ്മൾ
നമ്മൾ എങ്ങോട്ടാ പോകുന്ന വെച്ചാൽ നമ്മൾ പൊന്നാനി.
എങ്ങോട്ടാ പോണേ? എവിടെ കറക്റ്റ് പറയ്, എവിടെ പോണ്?
പള്ളിയിലേക്ക് പോകുന്നു.
പള്ളി
യെസ്, നമ്മളിന്ന് പുത്തമ്പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. പുത്തൻപള്ളി എവിടെ ശരിക്കും? പൊന്നാനിയിലാ?
ഉം പൊന്നാനിയുടെ
എനിക്കതൊന്നും അറിയത്തില്ല.
അറിയില്ല. ഞാനും പുത്തൻപള്ളി പോയിട്ടില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ചക്കര പോയിട്ടുണ്ടോ?
ഞാൻ
കുറേട്ടം പോയി. അപ്പൊ എനക്കറിയില്ല എവിടെയെന്ന് അറിയില്ല.
വഴിയൊന്നറിയില്ല.
അത് ശരി. അപ്പോൾ മലപ്പുറത്താണ് എന്നറിയാം, അല്ലാതെ വഴിയെന്ന് അറിയില്ല ചക്കര പറഞ്ഞു. യെസ്, അപ്പോൾ നമ്മളങ്ങനെ ഇന്ന് ഏതായാലും പൊന്നാനിയിലെ, പൊന്നാനിയിലാണോ എനിക്കറിയില്ല, പുത്തമ്പള്ളിയിലേക്ക് പോവാണ്. ഏഹ് അപ്പോൾ എന്താ പ്രത്യേകിച്ച് പോണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇങ്ങനെ പോണ കാര്യം അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ എല്ലാവരും പാട് ചേർന്ന് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഫാമിലി ആയിട്ടൊന്ന് പോവാണ് കേട്ടോ. അപ്പോൾ സമയം പന്ത്രണ്ട് മണിയാവാനായിട്ടുണ്ട്. നമ്മൾ കുറച്ച് രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്, പിന്നെ കുറച്ച് ഒന്ന് നേരം വൈകിയെന്നുള്ളൂ. പിന്നെ ആ പിന്നെ പ്രശ്നമില്ല, ഏതായാലും നമുക്ക് വണ്ടിയിൽ കാറുണ്ടല്ലോ, നമുക്ക് ഓടിയെത്താം.
വാപ്പൊന്ന് നീക്കാൻ എഴുതി.
അപ്പോൾ നല്ല മഴക്കാറുണ്ട് ചെറിയ രീതിക്ക്.
ഇഞ്ചിയുടെ ഇല്ലാത്തതിനെ പൊതിഞ്ഞ് വെച്ചിരുന്നത്
എന്താണ് എന്ത് പറ്റി?
ഇഞ്ചിയുടെ
അവിടെ എന്തെങ്കിലും നീ പൊതിഞ്ഞു വെച്ചിരുന്ന ഒരു പേപ്പറിൽ?
എന്ത് ജീരകം മുട്ടായി എന്തേലും പോവും നമ്മൾ കൊല്ലത്ത് വന്നപ്പോ.
പുള്ളിക്കായി.
ആ അത് പ്രശ്നമില്ല. ഓക്കെ, അപ്പൊ അതെ അളിയൻ പിന്നാലെ വരണുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മളിപ്പോ പട്ടാമ്പിയൊക്കെ കഴിഞ്ഞു. പട്ടാമ്പി കഴിഞ്ഞപ്പോ കുറച്ച് ഇതിപ്പോ എവിടെ സ്ഥലം? അപ്പൊ കൂറ്റനാടായില്ലേ?
കൂറ്റനാട്.
അങ്ങനെ കൂറ്റനാടായിട്ടുണ്ട്. അപ്പോൾ അളിയനൊക്കെ അതാ മുന്നിൽ പോണുണ്ട്, നമ്മൾ നേരെ ബേക്കുന്ന് പോണുണ്ട്. ചാലിശ്ശേരിയാ, ചാലിശ്ശേരി എത്തിയെന്ന് പറയണം.
ചാലിശ്ശേരി.
ചാലിശ്ശേരി കൂറ്റനാടൊക്കെയുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യും. നിങ്ങളെ നാട്ടിൽ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഇവിടത്തെ ഇപ്പോൾ മഴക്കാറൊക്കെ പോയി കേട്ടോ, നല്ല അടിപൊളി വെയിലായി. ചൂട് ഇപ്പം എത്ര കാണിക്കണാവോ? ചൂട് ഇപ്പം മുപ്പത്തി മൂന്ന് കാണിക്കണുണ്ട്. ഇപ്പൊ മോള് ഉറങ്ങി കേട്ടോ, അവള് പാലൊക്കെ കുടിച്ചിട്ട് അവൾ ഉറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അല്ല ഒരു മണിയായി, ഭക്ഷണം കഴിക്കണ്ടേ? കഴിക്കണല്ലേ? ഓക്കെ, അപ്പം നമുക്ക് എല്ലാവർക്കും പാടെ ഇറങ്ങിയിട്ട് ഭക്ഷണം കഴിക്കാം, കഴിച്ചിട്ട് നമുക്ക് പോവാം. ഓക്കെ, അങ്ങനെ നമ്മള് പുത്തൻപള്ളി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു പള്ളി കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ചക്കര ഇവിടെ ഞാൻ വന്നിട്ടുണ്ട് മുന്നേ.
മക്കളെ, വണ്ടി
കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാനിവിടെ വന്നിട്ടുണ്ട്. അതായത് കല്യാണം കഴിഞ്ഞ സമയത്ത് പറഞ്ഞാൽ ഞാൻ, താഹിർ, ഷാനു, അളിയനൊക്കെ ചേർന്നിട്ട് നമ്മളിവിടെ വന്നിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഇതിന്റെ ഉള്ളിൽ വണ്ടി കേറ്റാൻ പറ്റും.
വണ്ടി കൊണ്ട് കയറിക്കൊണ്ട്.
പറ്റുമോ? നമ്മൾ ശരിക്കും പാർക്കിങ് തിരഞ്ഞിട്ടിരിക്കാണ് കേട്ടോ.
അന്നൊക്കെ ഒരു ഓർമ്മയില് ഞങ്ങൾ ഇതിന്റെ ഉള്ളിൽ കേറ്റിന്നാ തോന്നുന്നത്.
പറ്റുമോ?
ആ ലോക്കല് കയറ്റി കാണും കേട്ടോ.
ഏ എന്നാ നമുക്ക് കയറി നോക്കാം. ആ എന്നാ നമുക്ക് വണ്ടി കയറ്റാൻ പറ്റുമോന്ന് ചോദിച്ചു നോക്കാം. അന്ന് നമ്മൾ രാത്രി പന്ത്രണ്ട് മണിക്ക് എപ്പോഴാണ് വണ്ടിയാണ് വന്നത്, ഇവിടെ ചോദിച്ചു നോക്കാം.
കുട്ടിക്കൊന്ന് കളിപ്പാട്ടം വാങ്ങി തരാട്ടോ.
ആ അപ്പോളേ കാറ് കയറ്റാൻ പറ്റുന്ന പറഞ്ഞാൽ ഇവിടെ തന്നെ ആക്കിയാ ഞങ്ങളന്ന് വന്നത്. ഞങ്ങളന്ന് രാത്രിയേ വന്നതെന്നുള്ളൂ, പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് അപ്പോഴെപ്പോഴാണ് വന്നത് നമ്മൾ. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് ഗൈസ്. വന്നപ്പോൾ ഈ കടകളൊക്കെ അടവായിരുന്നു രാത്രിയാവണ്ടേ. പക്ഷേ ഏതായാലും ഞാൻ വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടപ്പോൾ എനിക്കിപ്പോൾ ഓർമ്മ വന്നു. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം വണ്ടി പാർക്ക് ചെയ്യാം.
ഇവിടെ
ആ ഇവിടെ തന്നെ നമ്മൾ വന്നത് കറക്റ്റ് തന്നെ, കറക്റ്റ് തന്നെ. നമുക്ക് വണ്ടി ഇവരിവിടെ ഇറക്കാം.
ഞങ്ങളിവിടെ ഇറക്ക്, ഞങ്ങൾ നടന്നു വേണ്ട അങ്ങോട്ടേക്ക്.
അതാക്കണോ നമ്മളാക്കണോ? ഇവിടെ ഇറങ്ങിക്കോളി.
എന്നിട്ട് നമുക്ക്
ഓക്കെ, നമുക്ക് പാർക്ക് ചെയ്ത് തരാം.
ആ ഇറങ്ങാടി.
അപ്പം മെല്ലെ ഇറങ്ങിക്കോളി മക്കളെ. മണി ഒന്നേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. ഉമ്മ അതവിടെ നിൽക്കണു.
പൈസ കിട്ടില്ലേ?
ഓക്കെ,
ഇതെന്ത് മിഠായിയാ?
കടലിട്ട് ഏത് വാങ്ങി വേണമെങ്കിൽ ഒന്നും എടുത്തോളി. ഗെയ്സ്, അങ്ങനെ നമ്മൾ പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി അടുത്തിനി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ പള്ളി ആയതുകൊണ്ട് നമ്മൾ വല്ലാതെ അടുത്ത വിഷ്വൽസ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അടുത്ത പരിസരങ്ങളും കുറച്ച് സംഭവങ്ങളൊക്കെ കാണിച്ചുള്ളൂ. ഉള്ളിലൊന്നും വീഡിയോ എടുക്കാൻ കഴിയില്ല. പരിസരത്തും പുറത്തൊക്കെ ഉള്ളത് മാത്രം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി നേരെ ഭക്ഷണം കഴിക്കാൻ പോവാണല്ലേ.
ഇപ്പൊ നമ്മള് കോടത്തൂരായില്ലേ?
നമ്മൾ കോടത്തൂര് കഴിഞ്ഞു. ഇതാണോ നമ്മുടെ സലീം കോടത്തൂരിന്റെ നാട്? എനിക്കറിയില്ല കേട്ടോ ഇതാണോ എന്ന്. കോടത്തൂര് വേറെ ഉണ്ടോന്നും എനിക്കറിയില്ല. കാരണം സ്ഥലങ്ങൾ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഏഹ് ഇപ്പൊ കൊല്ലം ജില്ലയിൽ കോഴിക്കോടുണ്ട്, കോഴിക്കോട് ജില്ലയിൽ ഒരു കൊല്ലമുണ്ട്. അത് കാരണം അതേ പറഞ്ഞ പോലെ പല പല പേരുകൾ ഉണ്ട്. ഒരേ സെയിം പേരിൽ തന്നെ പല പല സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് ഈ സ്ഥലമാണോ നിങ്ങൾക്ക് അറിയില്ല. അറിയണം ഒരു കമന്റ് ചെയ്യുക.
ഇത് മലപ്പുറം ജില്ലയിലെ ഒരു
സലീം
ഇപ്പൊ ഒരു
കോടത്തൂരാണ്.
ആ അയിരൂര് നമ്മളവിടെ ഉണ്ടല്ലോ ഒന്ന്, നമ്മളവിടെ ഉണ്ടെന്ന്.
അയിരൂര് കണ്ട് ബോർഡ് അവിടെയുണ്ട് പാങ്ങോട്.
എന്താ കണ്ടു ബസാറോ പാലപ്പെട്ടി എടക്കഴിയൂര്. ആ ആ ഓക്കെ ഓക്കെ, ബണ്ട് ബസാർ എന്താണോ തോന്നുന്നു.
ബസാറാ, കുണ്ട് ബസാറാ.
അപ്പോൾ ഇതാണോ നിങ്ങൾ കമന്റ് ചെയ്യും സലീമിന്റെ നാട്. അപ്പം എന്തായാലും നമ്മുടെ അടുത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങി കേട്ടോ. കുറച്ച് മിഠായികളും കുട്ടിക്കുള്ള ടോയ്സും.
ആ, എന്റെ കുട്ടിയുടെ എന്റെ കുട്ടിയുടെ ടോയ്സ് എടുത്തോ.
ആ അതാ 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 ഫാൻ വാങ്ങി ഫാൻ വാങ്ങി.
ഫാൻ വാങ്ങി.
ഏ ഫാൻ കിട്ടി നമുക്ക്, ഫാൻ കിട്ടി.
അലേഹയ്ക്ക് ഒരു റോട്ടേപ്പിള്ള സൈക്കിൾ
ആ അലയാക്ക് റോഡ് മറ്റിങ്ങനെ വീട്ടിലൊക്കെ വേണ്ടേ ചെണ്ട, കുട്ടിക്ക് ചെണ്ട വാങ്ങിയുണ്ട്.
ചോപ്പ് കളർ തന്നെ വാങ്ങി. എന്റെ കുട്ടിയുടെ ഫേവറേറ്റ് ആണ് ചോപ്പ്.
ഈ ഇത് കീ കൊടുത്ത ചക്കര, ഇതൊന്ന് കീ കൊടുക്ക്. ചെണ്ട ഒന്ന് കീ എടുത്താ ആ മതി.
ഞാൻ രണ്ടുമൂന്ന് ബുക്കൊക്കെ
ഏ ചെണ്ട കിട്ടി. താറാവ് ചെണ്ട കിട്ടണു താറാവ്.
കുണ്ടിപ്പുറപ്പായ.
ഉമ്മ എന്തൊക്കെയാ വാങ്ങിയത്?
ഞാൻ ബുക്ക്
ഉമ്മ എന്തോ യാസീൻ ബുക്കോ ബദരീങ്ങളെ സ്ഥലത്തോ എന്തൊക്കെയോ അങ്ങനെ വാങ്ങി. ഞങ്ങള് കുറച്ച് മിഠായികൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ വീട്ടില് നമ്മള് ആ ഇതുണ്ടല്ലോ പോക്കണ ആ ഊതുണ്ടല്ലോ, ഊതിന്റെ സാധനം വാങ്ങില്ലേ അമ്മ?
പോയി ഉണ്ട്.
ആ ഇത് നമ്മളാ വെച്ച് പോക്കണ സാധനം നമ്മളതിൽ ഉണ്ടായിരുന്നത് കേടായി പോയി. നമ്മളൊരു ചട്ടിയിൽ വെച്ചിട്ടായിരുന്നു പോയിച്ചോണ്ട് വന്നത്. പിന്നെ ഊതിന്റെ ഒരു സാമ്പ്രാണി തിരി വാങ്ങി വീട് പുക മറ്റേ നമ്മൾ വൈകുന്നേരം പുകയ്ക്കാൻ. പിന്നെ ചാർക്കോള് വാങ്ങി. അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഏതായാലും അളിയനും ഫാമിലിയൊക്കെ അതാ അവര് മുന്നേ കാറിൽ അവരങ്ങനെ പോകുന്നുണ്ട്.
അതിപ്പോ ഹൈവേ ആയി.
ആ നമ്മൾ തൊട്ട് ബേക്കുന്നും പോവാണ്.
വേണ്ട,
തിരിച്ചുമ്മായും വാപ്പായും മുന്നേ അവരെ കുറച്ച് യാത്ര ആസ്വദിക്കട്ടെ എന്ന് വിചാരിച്ചു.
വലത്തോട്ട് കോട്ടക്കല്
അപ്പോൾ ഏതായാലും നമുക്കിനി ഭക്ഷണം കഴിക്കാം. ഓക്കെ, വിശക്കണ്ടല്ലേ ചക്കര എനിക്ക്?
ഏയ്.
ഇല്ല, ആ എന്നാ പോട്ടെ, എനിക്ക് വിശക്കുന്നുണ്ട്.
ഹൈവേ കേട്ടാ. ഇങ്ങോട്ടാണോ ചാവക്കാട്ടാണോ?
നമ്മള് ഭക്ഷണം കഴിക്കാൻ വന്നത് കുറ്റിപ്പുറത്തുള്ള ചോറും മീനും എന്ന് പറഞ്ഞ ഷോപ്പിലാണ് കേട്ടോ. അപ്പൊ അവിടെ വന്നിട്ടുണ്ടോ? അപ്പൊ ഇല്ലല്ലോ, ഞാനും ഫസ്റ്റ് ടൈമാണ്.
ഇല്ല, അത്
അപ്പോൾ അളിയെ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു. അടിപൊളി ചോറും മീനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. നല്ല തിരക്കുണ്ട് കേട്ടോ, പിടുത്തം വിട്ട തിരക്കാണ്. ഞങ്ങൾ വിചാരിച്ചു രണ്ടരയ്ക്ക് ക്ലോസ് ചെയ്തിട്ടുണ്ടാവുന്നു, പക്ഷേ രണ്ടര വരെയാണ് മാപ്പിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും നല്ല തിരക്കുണ്ട്, ഫുഡുണ്ട്. വരി കഴിക്കാം. അമ്മായും അളിയനും എല്ലാവരും കയറിയിട്ടുണ്ട്, ചക്കരയൊക്കെ കയറിയിട്ടുണ്ട്. വരി.
മണിയടിക്കണം എന്തിനാ അറിയോ? ഫുഡ് ഇഷ്ടപ്പെട്ടാല്. ഫുഡ് ഇഷ്ടപ്പെട്ടോ നിങ്ങക്ക്? ഉമ്മ പിന്നെ മീനിന്റെ ആളാണല്ലേ, എല്ലാ മീനും ട്രൈ ചെയ്തു. സ്രാവ്, ആവോലി, നത്തള്, മാന്തള്. ഇതാക്കണം എന്റെ മാന്തള്. ഫുഡ് രസമുണ്ടായില്ലേ? ഓ, ചക്കരന്റെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ അതാ ഫോട്ടോ എടുക്കാണ് ചക്കരനൊപ്പം. അല്ലേ മണിയടിക്ക്. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു ചക്കര? കൊള്ളാം. പിന്നെ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി. നിങ്ങൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ടല്ലേ? നിങ്ങൾ ഫസ്റ്റ് ടൈം അവിടെ വരണത്. അതെല്ലാം അടിപൊളി കേട്ടോ, സൂപ്പർ. ഫുഡ് കഴിക്കാനാവട്ടെ. അപ്പം നമുക്ക് കഴിച്ചിട്ട് ഇതേപോലെ റിവ്യൂ പറയാം. ഇങ്ങോട്ടാണോ ട്രെയിൻ പോകണ്ട? കടേന്റെ നേരെ മുന്നിൽ കൂടെ ട്രെയിൻ പോണു. ഏതാ വ്യൂ, അടിപൊളി അടിപൊളി. മുട്ടായി ഏതാണ്ട്?
ഇഞ്ചി മുട്ടായി.
ഇഞ്ചി മുട്ടായിയാ? ഇതാണ്ട് മുത്തുമണി.
ആ, ഇഞ്ചി മുട്ടായി അല്ലേ?
ഇഞ്ചി മുട്ടായി അല്ലടാ അത്? ഇഞ്ചി മിഠായി അല്ലേ ഇത്? എത്ര വേണം?
മൂന്നാ നാലാ കേട്ടത്.
അഞ്ചെണ്ണം തന്നോ ഇന്ന്? ആ, ഉപ്പിലിട്ടത് വേണോ? മാങ്ങ, പൈനാപ്പിളൊക്കെ ഉണ്ട്. വേണോ? വേണോ? ഈസ് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അലേഹ കുട്ടി നമ്മളെ കാറിലാണ് കേട്ടോ. ഏ ഏതാ കളി, ഏതാ കളി. ആ ടാറ്റ കൊടുക്ക എല്ലാവർക്കും, ഒരു ടാറ്റ പറഞ്ഞു കൊടുക്ക. ടാറ്റാ. അപ്പോ നമ്മളെ വണ്ടിയിൽ കേറി കേട്ടോ.
അവള് നിന്നെ നോക്കണ കണ്ടാണ്, ലെനമോള് നോക്കണ കണ്ട.
അതാ ഏ അതല്ല മോള് നോക്കണം. എവിടെ ബേബി? എവിടെ പൊന്നെ? എവിടെ ബേബി? എവിടെ ബേബി? അതാ അതാ.
ഉവ്വാ.
ആ എന്താ കഴിച്ചെന്ന്?
ആ.
എന്താ കഴിച്ചത്? ആ ബേബിന്റെ ഒപ്പം കളിക്കാണ് കേസ് അവള്. ഓക്കെ, അപ്പോ ഫുഡൊക്കെ കഴിച്ച് നമ്മളങ്ങനെ തിരിച്ച് വീണ്ടും നാട്ടിലോട്ട് തിരിക്കണം.
ആ.
അപ്പൊ റെയിൽവേ ക്രോസിൽ ഇവിടെ ഇങ്ങനെ ബ്ലോക്കിൽ കിടക്കാണ് കേട്ടോ. ഉം. അപ്പോ ചക്കരതേ കുട്ടീനെയൊക്കെ ആയിട്ട് അവിടെ ഉണ്ട്. പാപ്പാക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടോ? പാപ്പാ ഫുൾ അടിപൊളി.
ഫുഡ് കൊള്ളാം,
ഓക്കെ, ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ,
ഫുഡ് കൊള്ളാം.
ആ, ട്രെയിൻ പോണു.
സൂപ്പർ ഫുഡായിരുന്നു. ആ അതാ ട്രെയിൻ പോണുണ്ട്, ഞാൻ ട്രെയിൻ പോകുന്നുണ്ട്. എവിടെ ട്രെയിൻ? എവിടെ ട്രെയിൻ കണ്ടിട്ടുണ്ടോ കുഞ്ഞാ? ഇത് റാബിറ്റ്, അതാ റാബിറ്റ്, റാബിറ്റ്, ഇതാ റാബിറ്റ്, റാബിറ്റ്, ഇതാ റാബിറ്റ്, ഇത് റാബിറ്റ്. മറ്റേത് ഇതെന്താ അറിയോ? ഇത് ഡക്ക് കണ്ടോ? ഇത് ഡക്ക്, ഇത് ഡക്ക്, മറ്റേത് റാബിറ്റ്. ആ അവിടെ നിന്ന് കളിച്ചോ. അതാ പോണു, അതാ പോണു, അതാ പോണു.
അതുകൊണ്ടൊക്കെ എത്ര റെയിൽവേ ഇതിലുണ്ടെന്ന്
ഒരവ്വ കേട്ടോ അങ്കിളിന്, ഒരവ്വാട്ട് അങ്കിളിന് ഒരു അവ്വാട്ട്. എങ്ങനെ അവ്വ വരണേ?
ബസ്സും കയറി ഇതിലെ ബസ്സൊക്കെ
അവൾക്ക് തോന്നണം, അവ്വ തരുവൊക്കെ ചെയ്യൂ കേട്ടോ, അവൾക്ക് തോന്നണം.
ബസ് കിടക്ക കയറി വരുന്നു.
അപ്പൊ അവ്വ എങ്ങനെ അവ്വ തരണം നമ്മള്?
അവ്വാ അവ്വാ.
അവ്വ ആ അവൾക്ക് താല്പര്യമില്ല, ഇപ്പൊ താല്പര്യമില്ല, അതാണ് ഇങ്ങനെ ചീറ്റണത്.
കൊച്ചിന്റെ ചെരുപ്പ് പള്ളീന്ന് എടുത്തില്ലല്ലേ അക്കരെ?
ഏ?
ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
പള്ളീന്ന് ചെരുപ്പ്.
അങ്ങനെ നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞു. വൈകുന്നേരം ദേ രാത്രി, രാത്രിയല്ല ഒരു ആറേ മുക്കാൽ സമയമായി നമ്മളങ്ങനെ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ കൊച്ചു വ്ളോഗ് കൂടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. പുതിയതായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക. എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരും വരെ എല്ലാവർക്കും ടാറ്റാ. ടാറ്റ എടുക്ക്. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.